കയ്യിൽ കൂടുതൽ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇതിലേക്ക് വേണ്ട പുളി വെള്ളത്തിലിട്ട് കൊടുക്കാം. വലിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, 6 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 7-8 വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ നീളത്തിലൊന്ന് കീറി കൊടുക്കാം. മുഴുവനായിട്ട് കീറേണ്ട ആവശ്യമില്ല, പകുതി കീറിയാൽ മതി. 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ടൊരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചതച്ച ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് വലിയ എരിവില്ല. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ കായത്തിൻ്റെ പൊടി 1/4 ടീസ്പൂൺ. ഇതൊക്കെ ചേർത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിലിട്ടിരുന്ന പുളി നന്നായി തിരുമ്മി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പുളിയിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കറിയിലേക്ക്.
കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പ് പാകമാണോ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഇനി ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം എരിവും പുളിയും വേണമെന്നുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം.